ദേശീയപാത ഓഫീസിൽ കുത്തിയിരിപ്പ് സമരവുമായി മരട് നഗരസഭ ജനപ്രതിനിധികൾ. ദേശീയപാത കുണ്ടന്നൂർ തേവര പാലത്തിന്റെ ശോചനീയാവസ്ഥ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് മരട് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിലിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ആലുവ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത ഉപവിഭാഗം ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. മഴക്കാലമായതോടെ അപകടങ്ങൾ കൂടി വരികയാണ്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അസാന്നിധ്യത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ പി ജെ ഷിബുവിനെ ഉപരോധിച്ചു. ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, ശോഭാ ചന്ദ്രൻ, ബേബി പോൾ, കൗൺസിലർമാരായ ചന്ദ്രകലാധരൻ, മോളി ഡെന്നി എന്നിവർ പങ്കെടുത്തു. പാലത്തിലും റോഡിലുമായി രൂപപ്പെട്ടിട്ടുള്ള കുഴികൾ നാളെ തന്നെ അടക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാമെന്ന് രേഖാമൂലം കത്ത് ലഭിച്ചതിനു ശേഷമാണ് സമരം അവസാനിപ്പിച്ചത്.
നമുക്കറിയാം, കുണ്ടന്നൂര് തേവര പാലം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ കുഴികൾ രൂപപ്പെടുകയും അവിടെ ഒത്തിരി അപകടങ്ങളാണ് ദിവസവും ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പോൾ സ്കൂൾ കൂടെ തുറന്ന സ്ഥിതിക്ക് വാഹനങ്ങൾ അതിലെ കടന്നു പോകുമ്പോൾ സ്കൂട്ടർ യാത്രക്കാർ, ചെറിയ വാഹനക്കാർ, അവർക്കാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. ഇവിടെ കുണ്ടന്നൂർ തേവര പാലത്തിൽ ഇപ്പോൾ മാത്രമല്ല, മഴക്കാലം എടുക്കുമ്പോൾ ഏത് സമയത്തും ഇതുപോലെ തന്നെ ഒത്തിരി കുഴികൾ രൂപപ്പെടുകയും ഒത്തിരി അപകടം ഉണ്ടാകുകയും ചെയ്യും. മന്ത്രിതലത്തിലടക്കം ഇടപെട്ടിട്ട് പോലും അതിന് ശാശ്വത പരിഹാരം കാണുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസവും അവിടെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് അവിടെ അപകടം ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സണും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കം ഞങ്ങൾ ഈ പറയുന്ന എൻ എച്ചിൻ്റെ ആലുവയിലെ ഓഫീസിൽ പോവുകയും അവിടെ ഞങ്ങൾ രാവിലെ മുതൽ കുത്തിയിരുന്നതിന് ശേഷമാണ് അവിടെ എ എക്സി ഉണ്ടായിരുന്നില്ല. എ ഇ ഞങ്ങളുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ വൈകിട്ട് തന്നെ അതിൻ്റെ നിർമ്മാണം സ്റ്റാർട്ടിങ് വർക്കിനുള്ള പണി തുടക്കം കുറിക്കും എന്നാണ് നമുക്ക് ഉറപ്പ് തന്നിട്ടുള്ളത്. കാരണം ഇപ്പോൾ നാളെ രാത്രി മുതൽ ചെയ്യാൻ പോകുന്നത് താൽക്കാലികമായുള്ള കുഴിയടക്കലും അല്പ ദിവസം മഴ മാറി കിട്ടിക്കഴിഞ്ഞാൽ മുഴുവൻ ചിപ്പ് ചെയ്ത് അവിടെ റീടാറിങ് പുതിയ ആധുനിക രീതിയിലുള്ള ഈ പ്രാവശ്യം തീർത്ത് വരുന്നത് പോലെ വരാത്ത രീതിയിലുള്ള നല്ല രീതിയിലുള്ള ടാറിങ് അവിടെ ചെയ്യുമെന്ന് ഉറപ്പ് തരികയും അത് രേഖാമൂലം ഞങ്ങൾ കത്തെഴുതി മേടിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങളവിടെ ഇന്ന് അവിടെ നടന്നിരുന്ന സമരം അവസാനിപ്പിച്ച് ഞങ്ങൾ പോന്നിട്ടുള്ളത്.